നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നമ്മുടെ സ്വന്തം ആർ ടി ഓഫീസ്, നമ്മുടെ സ്വന്തം. സിന്ദാബാദ്, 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 സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്, സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്, സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്, സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. Hello Mister Police, Hello Mister Police, Hello Mister Police, Hello Mister Police. ഏമാന്മാരും ചേർന്ന് കളിക്കും നാടകമേ, ചേർന്ന് കളിക്കും നാടകമേ, ചേർന്ന് കളിക്കും നാടകമേ, ചേർന്ന് കളിക്കും നാടകമേ. വേണ്ട ഇക്കളി വേണ്ട, ഇക്കളി വേണ്ട, ഇക്കളി വേണ്ട, ഇക്കളി വേണ്ട, ഇക്കളി വേണ്ട, ഇക്കളി. നിങ്ങൾ സൂക്ഷിച്ചോ, വ്യാജ ആർ.സി നിർമ്മിച്ചോ, വ്യാജ ആർ.സി നിർമ്മിച്ചോ, വ്യാജന്മാരെ തിരുകി കയറ്റിയോ, അഴിമതിയുടെ കൂത്തരങ്ങ്, അഴിമതിയുടെ കൂത്തരങ്ങ്. യൂത്ത് ലീഗിൻ സമരത്തിൽ, യൂത്ത് ലീഗിൻ സമരത്തിൽ ആർ.സി കേസ് അന്വേഷിച്ച, ആർ.സി കേസ് അന്വേഷിച്ച, ആർ.സി കേസ് അന്വേഷിച്ച, ആർ.സി കേസ് അന്വേഷിച്ച, മറുപടി പറഞ്ഞ പോലീസ്, മറുപടി പറഞ്ഞ പോലീസ് ഏജന്റുമാരെ അറസ്റ്റ് ചെയ്തു.
ഇവിടെ സ്ഥലമുണ്ടല്ലോ, മാറി കൊടുക്ക്. ആൾക്കാർ പോട്ടെ. ആ വലിയ വർത്താനം പറയും. ആദ്യം റിപ്പോർട്ട് ഇത് കൊണ്ട് ഓർഡർ കൊണ്ട് ആ ഓർഡർ കൊണ്ട് എന്നിട്ട് വാ. അല്ല, ഒന്നും ചെയ്യില്ല.
ഓർഡർ തരാന്ന് പറഞ്ഞല്ലോ.
ഓർഡർ
ഓർഡർ തന്ന ഈ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങൾ തിരിഞ്ഞു പോകും. ഞങ്ങൾ ഒറ്റ തിരിഞ്ഞു പോകും, ഉറപ്പാണ് ഓർഡർ കിട്ടിയാൽ.
ഇവിടെ ആരും ഉണ്ടാവില്ല.
അല്ല, ഞാൻ ടീം വരുന്നുണ്ട്. നമ്മളെ പോകണ്ടപ്പോ തന്നെ വന്നുകൊണ്ട് ടീം.
വ്യാജ ആർ സി കേസിൽ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന പോലീസ് നിലപാടിനെതിരെ തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. രാവിലെ പത്ത് മണിയോടെ ചെമ്മാട് തൃക്കുളം സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ ബാരിക്കേഡ് തീർത്ത് തടഞ്ഞു. പ്രതിഷേധ സമരം മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന് രജിസ്റ്റർ ചെയ്ത കേസിൽ തെളിവുകൾ നശിപ്പിക്കാൻ പോലീസ് കൂടി കൂട്ടുനിൽക്കുകയാണെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുന്നതിന് വിജിലൻസ് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗിന്റെ പോലീസ് സ്റ്റേഷന് മാർച്ചെന്ന് ചടങ്ങിൽ അധ്യക്ഷനായ മണ്ഡലം youth league president U A Razak പറഞ്ഞു.
പോലീസിന്റെ ഒരു സഹപ്രവർത്തകൻ എ എസ് ഐ വണ്ടൂരിൽ ആത്മഹത്യ ചെയ്ത ഒരു സംഭവമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അദ്ദേഹം എഴുതിയ ഒരു ലെറ്റർ ഉണ്ട്. അതായത് ഡയറിയിലെ ഒരു പേജിൽ എന്റെ ആത്മഹത്യക്ക് കാരണം സുജിത് ദാസ് I P S ആണ് എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തിയത് ഈ പോലീസുകാരൻ, ഈ സുജിത് ദാസ് I P S വേറൊരു പോലീസുകാരനെ വിട്ടിട്ട് കീറി കളയാണ്.
അതായത് തെളിവ് നശിപ്പിക്കുകയാണ് അദ്ദേഹത്തിനെതിരെ. ഇത് മാത്രമല്ല, താനൂർ, നമ്മുടെ താനൂർ കസ്റ്റഡി കൊലപാതകം നമ്മുടെ അടുത്ത പ്രദേശമാണല്ലോ മമ്പുറം. മമ്പുറം നമ്മുടെ അടുത്ത പ്രദേശമാണല്ലോ. ഈ മമ്പുറത്തെ താമിർ ജിഫ്രിയെ M D M D M കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹത്തെ അടിച്ചു കൊല്ലുന്നു. ഈ എസ് പിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഇവിടുത്തെ തിരൂരങ്ങാടിയിലെ എസ് എച്ച് ഒയെ നിർബന്ധപൂർവം, പ്രത്യേകം എടുത്തു പറയണം, നിർബന്ധപൂർവം അതിന് സാക്ഷി ഒപ്പിടിക്കുകയാണ്. അതായത് അദ്ദേഹം ഗസറ്റഡ് ഓഫീസറാണ്. തീർച്ചയായിട്ടും ഗസറ്റ് ഓഫീസറായ നൈറ്റ് ഡ്യൂട്ടിയിലുള്ള അദ്ദേഹത്തെ താനൂരിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തെ കൊണ്ട് അതിൽ ഒപ്പിടിക്കുകയാണ്. അതൊക്കെ ഈ എസ് പിയുടെ നിർദ്ദേശപ്രകാരമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഇപ്പൊ സി ബി ഐ ചോദ്യം ചെയ്യുകയുണ്ടായി.
ജില്ലയെ ക്രിമിനൽവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് സുജിത് ദാസ് എ പി എസ് എന്ന കള്ളൻ ജില്ലാ പോലീസ് മേധാവി ആയതുമുതൽ നടക്കുന്നതെന്നും അത് മുസ്ലിം യൂത്ത് ലീഗും എം എസ് എഫും വളരെ നേരത്തെ പറഞ്ഞതാണെന്നും മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ secretary Sharif Vadakayil, P M Salim, U K Mustafa master, T Zubair master, A K Mustafa, C T Nasar, C K S Razak, Oorppayi Mustafa, M Abdurahman Kutty, Anees Kooriyadan, C P Ismail, Iqbal Kallungal, Fazaluddin Thayyil എന്നിവർ പ്രസംഗിച്ചു. മാർച്ചിന് സി കെ മുനീർ, ആസിഫ് പാട്ടശ്ശേരി, ഉസ്മാൻ കാച്ചടി, അയ്യൂബ് തലാപ്പിൽ, മുസ്തഫ കളത്തിങ്ങൽ, തൈക്കാടൻ മമ്മൂട്ടി, അസ്കർ ഊപ്പാട്ടിൽ, P P Afsal, K P Gafoor, C H Abubakar Siddique, K K Rahim, V A Kabeer, K P Noushad, P K Salman, Noufal Perumanna, K Mueenul Islam, Mustafa Kuttassery, T K Nasar, Rafeeq Ullanam എന്നിവർ നേതൃത്വം നൽകി. M T A news, Tirurangadi.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.